നമസ്തേ, Jayakumar parameswaran. ഇന്ന് പറയുന്നത് വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ എല്ലാ കാര്യത്തിലും നക്ഷത്രങ്ങളും തിഥികളൊക്കെ നോക്കിയിട്ടായിരിക്കും കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം പൊതുവെ ശുഭകരമായിട്ടുള്ള എല്ലാ കാര്യത്തിനും എടുക്കാൻ പറ്റുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അതിന് ഊൺ നാളുകളെന്ന് പറയും. ശുഭകരമായ കാര്യത്തിനാണ് ഈ നക്ഷത്രങ്ങൾ നമുക്കെടുക്കാം. അതായത് രോഹിണി, മകയിരം, ചതയം, പുണർതം, പൂയം, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, ചോതി, അനിഴം, അത്തം, ചിത്തിര, അവിട്ടം, അശ്വതി, തിരുവോണം, രേവതി. ഈ 16 നാളുകളെയാണ് ഊൺ നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. പൊതുവായിട്ടുള്ള ഏറെക്കുറെ എല്ലാ കാര്യങ്ങൾക്കും ഈ നക്ഷത്രം നമുക്ക് ശുഭകരമാണ്. കാര്യങ്ങൾക്ക് ഈ നക്ഷത്രത്തിൽ ചെയ്യാവുന്നതുമാണ്. നന്ദി, നമസ്തേ.